ഒമാനിൽ കുടുംബ വിസ പുതുക്കാൻ ഇനി കൂടുതൽ രേഖകൾ ആവശ്യമെന്ന് ഇന്ത്യൻ എംബസി. സുരക്ഷിതമല്ലാത്ത യാത്രാ ഗതാഗതത്തിനെതിരെ കർശന നടപടിയുമായി royal Oman police. Twenty twenty ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ സൂപ്പർ സിക്സിൽ കടന്ന് ഒമാൻ. അവിസൈൻ ഫാർമസിയുടെ പുതിയ ഷോറൂം മസ്കത്തിലെ അവന്യൂസ് മാളിൽ ഐക്യയ്ക്ക് സമീപം തുറന്നു. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ പ്രവാസി കുടുംബങ്ങളുടെ വിസ പുതുക്കാൻ സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ ആവശ്യമാണെന്ന് മസ്കത്തിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കി. വിസ പുതുക്കാൻ റോയൽ ഒമാൻ പോലീസ് ഇത്തരത്തിലുള്ള രേഖകൾ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പ്രവാസികൾ അറിയിച്ചിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സാക്ഷ്യപ്പെടുത്തിയ രേഖകളാണ് ഒമാൻ പോലീസ് ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണം ഇതുവരെ ഒമാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് എംബസി കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഈ മാസം ആദ്യം മുതലാണ് സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ ആവശ്യപ്പെട്ടു തുടങ്ങിയത്. കുട്ടികളുടെ I D card പുതുക്കുന്നതിന് original passport, visa page പകർപ്പ്, ജനന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകൾ ഹാജരാക്കണം. കൂടാതെ പുതുക്കുന്ന സമയത്ത് മാതാപിതാക്കളും ഹാജരാകണം. പങ്കാളിയുടെ വിസ പുതുക്കുന്നതിന് വിവാഹ സർട്ടിഫിക്കറ്റ്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഒറിജിനൽ പാസ്പോർട്ടുകൾ എന്നിവയും വേണം. ഭർത്താവും ഭാര്യയും ഹാജരാവുകയും വേണം. ഒറിജിനൽ പാസ്പോർട്ട്, പഴയ I D card, visa paper എന്നിവയാണ് ജീവനക്കാരുടെ I D കാർഡിന് പുതുക്കുന്നതിനായി ഹാജരാക്കേണ്ടത്. മന്ത്രാലയത്തിന്റെ സാക്ഷ്യപ്പെടുത്തലിന് മുൻപ് ഓരോ പ്രവാസികളും അതത് രാജ്യങ്ങളുടെ എംബസികളുടെ സാക്ഷ്യപ്പെടുത്തലും സ്വന്തമാക്കിയിരിക്കണം. ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക വിസ, പാസ്പോർട്ട് എന്നിവ സാക്ഷ്യപ്പെടുത്തുന്നതിനായി S G V I S വഴി അപേക്ഷിക്കാമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ എംബസി സാക്ഷ്യപ്പെടുത്തേണ്ട രേഖകൾ അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷം S G V I S വഴി സെന്ററുകളിൽ സമർപ്പിക്കാം. അപ്പോയിന്റ്മെന്റിനായി വരുമ്പോൾ സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകൾ കയ്യിൽ കരുതണം. സുരക്ഷിതമല്ലാത്ത യാത്രാ ഗതാഗതത്തിനെതിരെ കർശന നടപടിയുമായി റോയൽ ഒമാൻ പോലീസ്. അനധികൃതമായി യാത്രക്കാരെ കൊണ്ടുപോകാൻ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഒന്നിലധികം ഡ്രൈവർമാരെ ആർ ഒ പി പിടികൂടി. അൽവുസ്ത ഗവർണറേറ്റിലാണ് സുരക്ഷിതമല്ലാത്ത യാത്രാ ഗതാഗതത്തിനെതിരെ അധികൃതർ കർശന നടപടി സ്വീകരിച്ചത്. സ്വകാര്യ ലൈസൻസ് ഇല്ലാത്ത വാഹനങ്ങളിൽ യാത്രക്കാരെ കൊണ്ടുപോകുന്നതിന് അനുവാദമില്ല. നിയമലംഘനങ്ങൾ പൊതുസുരക്ഷയ്ക്ക് ഗുരുതരമായ അപകടങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. നിയമലംഘകർക്കെതിരെ ഉദ്യോഗസ്ഥർ നിയമ നടപടി സ്വീകരിച്ചതായി റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. ബാറ്റർമാരും ബൗളർമാരും നിറഞ്ഞാടിയതോടെ ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ സൂപ്പർ സിക്സിൽ കടന്ന് ഒമാൻ. അമിറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരത്തിൽ പാപ്പുവ ന്യൂ ഗിനിയയെ അമ്പത്തിരണ്ട് റൺസിനാണ് ഒമാൻ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന്റെ വിജയ ലക്ഷ്യമാണ് ഉയർത്തിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ പാപ്പുവ ന്യൂഗിനിയയെ പതിനാറ് പോയിന്റ് നാല് ഓവറിൽ എൺപത്തിയാറ് റൺസിന് എറിഞ്ഞിടുകയായിരുന്നു. ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്തി എട്ട് റൺസ് എടുത്ത ശുക്ലയുടെ തകർപ്പൻ ബാറ്റിംഗും മുഹമ്മദ് നദീമിന്റെ മികച്ച പിന്തുണയുമാണ് സുൽത്താനേറ്റിന് മികച്ച സ്കോർ സമ്മാനിച്ചത്.
കാബുവ മൊറിയ പാപ്പുവ ന്യൂഗിനിയയ്ക്ക് വേണ്ടി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ പാപ്പുവ ന്യൂഗിനിയയെ തുടക്കം മുതൽ വിക്കറ്റുകൾ വീഴ്ത്തി ഒമാൻ പിടിമുറുക്കുകയായിരുന്നു. നാല് ഓവറിൽ പതിനഞ്ച് റൺസിന് വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ഷക്കീൽ അഹമ്മദും മൂന്ന് പോയിന്റ് നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ജതീന്ദർ രാമനന്ദിയും രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ നദീം ഖാനുമാണ് പാപ്പുവ ന്യൂഗിനിയയെ പതിനാറ് പോയിന്റ് നാല് ഓവറിൽ എൺപത്തി ആറ് എന്ന റൺസിന് പുറത്താക്കാൻ സഹായിച്ചത്. ടോസ് നേടിയ പാപ്പുവ ന്യൂഗിനിയയെ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സൂപ്പർ സിക്സിലെ ആദ്യ മത്സരത്തിൽ ഒമാൻ ഞായറാഴ്ച ഖത്തറെ നേരിടും. അവിസൈൻ ഫാർമസിയുടെ പുതിയ ഷോറൂം മസ്കത്തിലെ അവന്യൂസ് മാളിൽ ഐക്യയ്ക്ക് സമീപം തുറന്നു. പ്രമുഖ വ്യവസായിയും Muscat K M C C central committee പ്രസിഡന്റുമായ റയീസ് അഹമ്മദാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. അവിസൈൻ മാനേജിംഗ് ഡയറക്ടർ നിസാർ എടത്തുംചാലിൽ, എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ ഷബീർ അലി, സക്കറിയ ചെറുക്കുന്നോൽ, ജനറൽ മാനേജർ വിനു എന്നിവരും ഒമാനിലെ മറ്റു പൗരന്മാരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഒമാനിലുടനീളം നാൽപ്പതിലേറെ ശാഖകളാണ് അവിസൈൻ ഫാർമസിക്കുള്ളത്. കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് ആരോഗ്യ സേവനങ്ങൾ ഒരുക്കുകയാണ് ഓരോ പുതിയ ഔട്ട്ലെറ്റുകളുടെയും ലക്ഷ്യമിടുന്നത്. കുറഞ്ഞ ചെലവിൽ മികച്ച ആരോഗ്യ സേവനങ്ങളും മരുന്നുകളും നൽകി പ്രാദേശിക സമൂഹത്തെ സേവിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. Gulf Updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.